തെരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ വിവാദ പ്രസംഗങ്ങൾക്ക് മേൽ വിവാദം സൃഷ്ടിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്നലെ ജംഷഡ്പൂരിൽ നടന്ന പൊതുയോഗത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിക്ഷേപം നടത്തുന്നതിന് വ്യവസായികൾ അൻപത് തവണ ചിന്തിക്കുമെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ വെല്ലുവിളിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നാണ് മോദി പറഞ്ഞത്. കോൺഗ്രസിന്റെ രാജകുമാരന്മാർ ദിവസവും വ്യവസായങ്ങൾക്കും നിക്ഷേപങ്ങൾക്കുമെതിരെയാണ് സംസാരിക്കുന്നത്. ഇങ്ങനെയിരിക്കെ ഏത് വ്യവസായിയാണ് അവരുടെ സംസ്ഥാനങ്ങളിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നത്? ആ സംസ്ഥാനങ്ങളിലെ യുവാക്കൾക്ക് എന്ത് സംഭവിക്കുമെന്നുമാണ് മോദിയുടെ ചോദ്യം. നിഷ്പക്ഷത എന്ന് സ്വയം പറയുന്ന മാധ്യമങ്ങൾ അവരോട് ചോദിക്കണമെന്നും ഞായറാഴ്ച ബി ജെ പി സ്ഥാനാർത്ഥി ബിദ്യുത് മഹാതോയുടെ പ്രചാരണത്തിനിടെ മോദി ചോദിച്ചു. വ്യവസായ സംരംഭകരെ രാജ്യത്തിന്റെ ശത്രുക്കളായാണ് കോൺഗ്രസ് കണക്കാക്കുന്നത്. പണം നൽകാത്ത വ്യവസായികളെ ആക്രമിക്കുമെന്ന് അതിന്റെ നേതാക്കൾ പരസ്യമായി പ്രഖ്യാപിക്കുന്നു. കോൺഗ്രസിനും ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്കും രാജ്യത്തെ വ്യവസായങ്ങളെക്കുറിച്ച് ആശങ്കയില്ല. വ്യവസായ വിരുദ്ധരായതിനാൽ ആ സംസ്ഥാനങ്ങളിലേക്ക് പോകില്ലെന്ന് നിരവധി വ്യവസായികൾ തന്റെ അടുത്ത് വന്ന് പറയുന്നു. രാജകുമാരന്റെ ഭാഷ കേട്ട ശേഷം ഏതൊരു വ്യവസായിയും അവിടെ പോകുന്നതിന് മുൻപ് അൻപത് തവണ ചിന്തിക്കും. പാർട്ടിയുടെ നേതാവ് തന്നെ ഇങ്ങനെ പറഞ്ഞാൽ ആ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കും ഇതേ ചിന്താഗതി ഉണ്ടാകുമെന്നും വ്യവസായികളുടെ പണം പാഴാകുകയും ചെയ്യും. റായ്ബറേലി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ തിരഞ്ഞെടുത്തതിന് രാഹുലിനെ അദ്ദേഹം പരിഹസിക്കുകയും ചെയ്തു. തന്റെ മറ്റൊരു ലോക്സഭാ സീറ്റായ വയനാട്ടിൽ നിന്ന് ഷെഹ്സാദ ഓടിപ്പോയെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇതെന്റെ അമ്മയുടെ സീറ്റാണെന്ന് എല്ലാവരോടും പറഞ്ഞു നടക്കുന്നു. അച്ഛൻ പഠിച്ച അതേ സ്കൂളിൽ എട്ടു വയസ്സുകാരൻ പോകുമ്പോൾ ഇതെന്റെ അച്ഛന്റെ സ്കൂളെന്ന് പറയില്ല. പാർലമെന്റ് സീറ്റുകൾ കൊണ്ടാണ് ഈ കുടുംബാഭിമുഖ്യമുള്ള ആളുകൾ തങ്ങളുടെ ഇഷ്ടം എഴുതുന്നതെന്നും കുടുംബാധിഷ്ഠിതമായ ഇത്തരം പാർട്ടികളിൽ നിന്ന് ജാർഖണ്ഡിനെ രക്ഷിക്കേണ്ടതുണ്ടെന്നും മോദി പറഞ്ഞു. കൂടാതെ മാവോയിസ്റ്റുകളുടെ ഭാഷയാണ് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിനെ പോലുള്ള പാർട്ടികൾ ഒരിക്കലും ആളുകളെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ലെന്നും ഗരീബി ഹഠാവോ പോലുള്ള മുദ്രാവാക്യങ്ങൾ ഉപയോഗിച്ച് അവരെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഭൂമി തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെതിരെയും മോദി പേര് പരാമർശിക്കാതെ ആഞ്ഞടിച്ചു. ജാർഖണ്ഡ് സർക്കാർ ഒരു കുംഭകോണം നടത്തി ആദിവാസികളുടെ ഭൂമി തട്ടിയെടുക്കുകയും സൈന്യത്തിന്റെ ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം പറഞ്ഞു. പിരിച്ചെടുത്ത പണം ഉടമകൾക്ക് തിരികെ നൽകാനുള്ള വഴി തേടുകയാണ് അവർ. അവരുടെ വീടുകളിൽ നിന്ന് കണ്ടെടുത്ത നോട്ടുകളുടെ മലകൾ നിങ്ങളുടെ പണമാണ്. ഈ സത്യസന്ധതയില്ലാത്തവരുടെ ഒളിത്താവളങ്ങളിൽ നിന്ന് മോദി പണം വീണ്ടെടുക്കുകയാണ്. ഈ പണം സർക്കാരിന്റെ ഖജനാവിലേക്ക് കൊണ്ടുപോകാനല്ല താൻ തിരിച്ചുപിടിക്കുന്നതെന്നും ഈ പണം ഉടമസ്ഥതയിലുള്ള പാവപ്പെട്ടവർക്ക് തിരികെ നൽകാനുള്ള വഴി താൻ തേടുകയാണെന്നും മോദി പറഞ്ഞു. News desk Keralakaumudi.